ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ചീരത്തൈയൊക്കെ പാവിയിട്ടുണ്ട് ഇവിടെ. അതിന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കൂടെ രണ്ട് പയറിന്റെ അരി കിട്ടിയായിരുന്നു, അതും കൂടെ ഈ ചീരയ്ക്കകത്തോട്ട് പാവി. സ്ഥലമില്ലാത്തത് കൊണ്ട് മേളിൽ തന്നെ കുറേ മണ്ണെടുത്ത് ഒരു കവറിലാക്കി നിരത്തിയിട്ടേക്കുവാണ്. അതിനോടൊപ്പം തന്നെ വെള്ളരിയും പാവിയിട്ടുണ്ട്. പിന്നെ ഒരു വെണ്ടയുണ്ട്. വെണ്ടയ്ക്ക പിടിച്ച് ഉണ്ട്. ഇതിവിടെയുണ്ട് വെണ്ടയ്ക്ക കണ്ടോ. പിന്നെ കുറച്ച് തക്കാളിയുടെ അരി കിട്ടിയായിരുന്നു, അതും പാവിയിട്ടുണ്ട്. അതിന് വെള്ളം ഒഴിക്കുന്ന. വെള്ളരിക്കകത്ത് തന്നെ ചീരയുടെ അരിയും പാവി. ചീര നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പിഴുവല്ലോ, അപ്പം വെള്ളരിക്ക അങ്ങ് പെട്ടെന്ന് അങ്ങ് വലുതാവും. വെള്ളരിയൊക്കെ വലുതായിട്ടുണ്ട്. ഇനി നമ്മളെന്തെങ്കിലും പടർത്താൻ വേണ്ടി എന്തെങ്കിലും സൗകര്യം ചെയ്ത് കൊടുക്കണം. ഇതിവിടെയുണ്ട്, ഇവിടെ ഇതിനകത്തൊരു ചീരത്തൈയുണ്ട്. അത് പടർത്താനുള്ള കയറൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പയറും ഉള്ളത് കൊണ്ട് പെട്ടെന്ന് പടരുമല്ലോ. കുഞ്ഞാണ്, മോളാണ് ഇതെല്ലാം വെള്ളം ഒഴിക്കുന്നത്. അവധിക്കാലമായതുകൊണ്ട് മോളും ഇതിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്.
ചീരയായതുകൊണ്ട് നല്ലോണം വെള്ളം വേണം. കൈകൊണ്ട് ഇങ്ങനെ തളിക്കാതെ ചെയ്യണം. അതുപോലെ ചീര നട്ടിട്ട് കിളിച്ച് വന്നതേ അല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒഴിച്ചാൽ ഈ വെള്ളത്തിന്റെ ശക്തി കൊണ്ട് അതങ്ങ് വീഴും, ഈ ഇങ്ങനെ കിടക്കും. അതുകൊണ്ടാണ്. ഓ, അബദ്ധത്തിൽ എനിക്ക് ഇവിടെ ഇത് കണ്ടോ, ഞാൻ വെള്ളം ഒഴിച്ചപ്പോ കൈ വെച്ചില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒഴിക്കുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കത്തില്ലേ, അപ്പൊ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് ചീര കിട്ടും. അല്ലെങ്കിൽ പന്നലായി പോകും പെട്ടെന്ന് ഇങ്ങനെ ഒഴിക്കും.
ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.